ഇനി സുഹൃത്തുക്കളെ, ഇയാൾ ശൈത്താനെ പേടിക്കുന്നതിനെ കുറിച്ച് വേറൊരു തട്ടിപ്പ് നടത്തണം കേട്ടോളി. പടച്ചോനെ പേടിക്കുന്നത് പോലെ ശൈത്താനെ പേടിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് വരുത്തി തീർക്കുക. നമുക്ക് തൗഹീദിൽ പേച്ചു എന്ന് വരുത്തണല്ലോ, അതിനുവേണ്ടി ഇയാൾ കളിക്കുന്ന കളിയാണ് ശൈത്താന്റെ പ്രവർത്തനം.
ഒന്നാമത്തത് ഖുർആൻ പറഞ്ഞു, ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി, മറഞ്ഞ നിലക്ക് അള്ളാനെ മാത്രമേ പേടിക്കാൻ പാടുള്ളൂ. മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബി. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ മുവഹിദീങ്ങൾ എന്ന് പറഞ്ഞാൽ പരമകാരുണ്യകനെ മാത്രമേ മറഞ്ഞ നിലക്ക് ഭയപ്പെടുള്ളൂ എന്ന് പറഞ്ഞു. സൂറത്ത് മാഇദയിൽ അള്ളാഹ് പറഞ്ഞു, നിങ്ങൾക്ക് തെറ്റ് ചെയ്യാൻ ചില അവസരങ്ങൾ ഉണ്ടാക്കും. എന്നിട്ട് ലിയഅലമല്ലാഹു മൻ യഖാഫുഹു ബിൽ ഗൈബി എന്ന് പറഞ്ഞു. ആരാണ് മറഞ്ഞ നിലക്ക് പടച്ചോനെ പേടിക്കുക? അപ്പൊ തൗഹീദിന്റെ ഏറ്റവും മർമ്മമാണ് അഭൗതികമായ നിലക്ക് മറഞ്ഞ നിലക്ക് അള്ളാഹിനെ പേടിച്ചാൻ പാടുള്ളൂ.
അള്ളാഹ്ക്കുള്ള കഴിവ് പോലെ തന്നെ ശൈത്താനും കഴിവുണ്ട് എന്ന ഒരവസ്ഥയിലേക്ക് വരെ വ്യാഖ്യാനങ്ങൾ എത്തി നിൽക്കുകയും ഈ സമൂഹത്തിൽ അള്ളാഹുവിനെ അല്ലാതെ പേടിക്കാതെ വളർത്തിയെടുത്ത ഒരു ഉമ്മത്ത്, ഒരു സമൂഹം, ഇവരാണ് ഖൈർ ഉമ്മത്ത് എന്നുള്ളത് തന്നെയാണ് സത്യം. ഞാൻ ഇതിലേക്കൊന്നും കടക്കുന്നില്ല, വളരെ വൈകാരികമായ ഒരു സമയമാണ്. ഇങ്ങനെ ഇതിലേക്ക് വന്ന് ഇപ്പോൾ കേൾക്കുന്നു, നാം തിരിച്ചു പോക്കാരംഭിച്ചിരിക്കുന്നു.
ഇവിടെ ആരാ പറഞ്ഞ പടച്ചോനെ പേടിക്കുമ്പോൾ ശൈത്താനെ പേടിക്കണം? അഭൗതികമായ നിലക്ക് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കണ്ണ് കാണാത്ത നിലക്കുന്ന കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് നമ്മളെ ഉപദ്രവിക്കാൻ പടച്ചോന് മാത്രമേ കഴിയുള്ളൂ എന്നാ. ഈ ലോകത്ത് എന്തൊരു സംഗതി നടന്നാലും അതിന്റെ പിന്നിലൊരു ഭൗതിക കാരണം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ ഒരു കാരണവും കാണാത്ത നിലക്കുള്ള ഉപദ്രവമോ സഹായമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിൽ നിന്നാണ്.
അമ്പലക്കട വയസ്സ് പുതുതായി സമർത്ഥിക്കുന്നത് കണ്ടു. ഇത്രയും കാലം മുജാഹിദുകൾ പറഞ്ഞത് മറഞ്ഞ വഴിക്ക് സഹായിക്കാൻ അള്ളാഹിനെ കഴിയുള്ളൂ. എന്നാൽ ഇപ്പോ ജിന്നുകൾ ഉപദ്രവിക്കുന്നു എന്നവർ പറയുന്നു, ജിന്നുകൾ പലരെയും സഹായിക്കുന്നു എന്നവർ പറയുന്നു. അപ്പൊ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ജിന്നുകൾ സഹായിക്കുന്നില്ലേ? കാരണം ജിന്നിന്റെ സഹായം മറഞ്ഞ വഴിക്കല്ലേ? ജിന്നിന്റെ സഹായം മറഞ്ഞ വഴിക്കാണോ? അല്ല. മറഞ്ഞ വഴി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? മറഞ്ഞ വഴി അദൃശ്യമായത്, അഭൗതികമായത്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായത് എന്നതുകൊണ്ട് മുജാഹിദുകൾ ഉദ്ദേശിച്ചത് പരിപൂർണമായും അള്ളാഹുവിന് മാത്രമുള്ളത് എന്ന അർത്ഥത്തിൽ. അതിനുള്ള തെളിവുകളാണ് ഞാൻ ഉദ്ധരിച്ചത്. മറഞ്ഞ വഴി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായത് എന്ന അർത്ഥത്തിൽ. ആ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സൃഷ്ടികൾക്ക് കഴിയുമെന്ന് വിശ്വസിച്ചത്, അഭൗതികമായി ഇവിടെയുള്ള സൃഷ്ടികൾക്ക് സഹായിക്കാൻ കഴിയുമെന്ന് പറഞ്ഞത്, മറഞ്ഞ വഴിക്ക്, ആ നിലക്കുള്ള മറഞ്ഞ വഴിക്ക് സൃഷ്ടികൾക്ക് സഹായിക്കാൻ കഴിയുമെന്ന് പറഞ്ഞത് ആരാ? സമസ്തക്കാരാ.
അഭൗതികമായ സഹായമാണ് അള്ളാഹു ചെയ്യുന്നത്. അഭൗതികമായ സഹായം അള്ളാഹു അല്ലാത്തവർ ചെയ്യുകയില്ല എന്ന് ഖുർആനിലില്ല. അങ്ങനെ ഖുർആനിൽ ഒരായത്തും തെളിയിക്കാൻ കഴിയൂല. നേരെ മറിച്ച് അഭൗതികമായ സഹായം അള്ളാഹു അല്ലാത്തവർ ചെയ്യും എന്ന് തന്നെയാണ് ഖുർആനിലുള്ളത്. ഒരു ചെറിയ ആയത്ത് മനസ്സിലാക്കിയാൽ മതി. വൽ മലായികത്തു ബഅദ ദാലിക ലഹീർ. അള്ളാഹുവിന്റെ സഹായത്തിന് പുറമെ മലക്കുകളും സഹായിക്കുമെന്ന് ഖുർആൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മലക്കുകളുടെ സഹായം ഭൗതികമല്ല, അഭൗതികമാണ്. സാധാരണമല്ല, അസാധാരണമാണ്. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്. ചുരുക്കത്തിൽ അഭൗതികമായ സഹായം അത് അള്ളാഹു മാത്രമേ ചെയ്യുകയുള്ളൂ, മറ്റ് അമ്പിയാക്കളോ മലക്കുകളോ ചെയ്യുകയില്ലെന്ന് ഖുർആനിൽ ഇല്ല. ഉണ്ടെന്ന് പറയുന്നത് ശുദ്ധ കളവാണ്, ആർക്കും തെളിയിക്കാനും സാധ്യമല്ല.
എന്നാൽ ജിന്നും മലക്കും എന്തല്ല, കാണുന്നില്ല എന്നുള്ളത് കൊണ്ട്, അള്ളാന്റെ സൃഷ്ടിയാണ് എന്നതുകൊണ്ട് അവ ഭൗതിക വസ്തുക്കളല്ല, അവ ഗൈബിൽപ്പെട്ടതാണ്, പൂർണ്ണമായും അദൃശ്യമായ അഭൗതികമായ വസ്തുക്കളിൽപ്പെട്ടതാണ് എന്നാണ് ഇന്ന് വരെ നമ്മൾ മനസ്സിലാക്കി വന്നിട്ടുള്ളത്.
സക്കരിയ സലാഹിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചയിലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യത, പ്രാർത്ഥന എന്ത് എന്ന് മനസ്സിലാക്കുന്നതിൽ ഉണ്ടായ ഒരു അബദ്ധധാരണ. അത് അദ്ദേഹത്തിന് ഉണ്ടാകുന്നത് ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനിയുടെ ഒരു ചോദ്യോത്തരം വായിക്കുന്നതിലൂടെയാണ്. ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനിയാണ് ആദ്യമായി കേരളത്തിൽ അത്തരമൊരു ധാരണ പകർത്തിയത്. എന്താണ്? ജിന്ന് മലക്ക് ഇതൊക്കെ ഭൗതിക ജീവികളാണ്. ജിന്നും മലക്കുമൊക്കെ ഭൗതിക ജീവികളാണ്. അഭൗതികം എന്ന് ആരെ പറ്റിയേ പറയാൻ പാടുള്ളൂ? അള്ളാനെ പറ്റിയേ പറയാൻ പാടുള്ളൂ. ബാക്കിയൊക്കെ ഭൗതികമാണ്. അപ്പൊ ഈ ഭൗതിക ജീവികളോട് സഹായം ചോദിച്ചാൽ അത് ശിർക്കാണ് എന്ന് പറയാൻ പറ്റില്ല, അത് പ്രാർത്ഥനയാണ് എന്ന് പറയാൻ പറ്റില്ല എന്ന് ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി എഴുതി.
ആ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സൃഷ്ടികൾക്ക് കഴിയുമെന്ന് വിശ്വസിച്ചത്, അഭൗതികമായി ഇവിടെയുള്ള സൃഷ്ടികൾക്ക് സഹായിക്കാൻ കഴിയുമെന്ന് പറഞ്ഞത്, മറഞ്ഞ വഴിക്ക്, ആ നിലക്കുള്ള മറഞ്ഞ വഴിക്ക് സൃഷ്ടികൾക്ക് സഹായിക്കാൻ കഴിയുമെന്ന് പറഞ്ഞത് ആരാ? സമസ്തക്കാരാ.
അവസാനത്തെ ചോദ്യമാണ്, ഒരു അല്ലാഹു അല്ലാത്ത വേറൊരാൾക്ക് അഭൗതിക കഴിവുണ്ട് നമ്മൾ വിശ്വസിച്ചു, ഈ തേടിയിട്ടില്ല, എന്നാലത് ശിർക്കാണോ അല്ലേ? ശിർക്കാണെങ്കിൽ സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാവും. സിഹിർ ചെയ്താൽ ശിർക്കാണെന്നുള്ള ചർച്ച വേറെ, അത് വേറെ. സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിക്കുമ്പോ അയാൾക്കൊരു അഭൗതിക കഴിവുണ്ട് എന്ന് വരുന്നു. കാരണം അയാൾ മറഞ്ഞ വഴിക്ക് സഹായം തരാനും ഉപദ്രവിക്കാനും കഴിവുള്ള ആളാണ് നമ്മൾ വിശ്വസിക്കൽ വരുന്നു.
എന്താ ഞങ്ങൾ പറഞ്ഞത്? സിഹിർ ചെയ്യുന്ന ആൾ അയാൾ ജിന്നിനോട് സഹായം തേടുന്നു, അത് ശിർക്കാണ്, അത് ശിർക്കാണ്. ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു. അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല.
ആരെ പറഞ്ഞു കൊടുത്ത കഴിവുണ്ട്? ഏത് ജിന്നിന് ഏത് കഴിവാ കൊടുത്തത്? അത് എപ്പോഴൊക്കെ ഉപയോഗിക്കാൻ കഴിയാ? വല്ല തെളിവുണ്ട് നമുക്ക്?
ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല.
അത് ശിർക്കാണ്. ആ വിശ്വാസം ശിർക്കാണ്. അഭൗതികമായി ഗൈബിയായ നിലക്ക് സഹായിക്കും, അത് ശിർക്കാണ്. ഗൈബിയായ നിലക്ക് സഹായിക്കാൻ സൃഷ്ടികൾക്കാർക്കും സാധ്യല്ല, അള്ളാഹുവിന് മാത്രമേ കഴിയൂ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. ജിന്ന് ഗൈബിയായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. ആ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സൃഷ്ടികൾക്ക് കഴിയുമെന്ന് വിശ്വസിച്ചത്, അഭൗതികമായി ഇവിടെയുള്ള സൃഷ്ടികൾക്ക് സഹായിക്കാൻ കഴിയുമെന്ന് പറഞ്ഞത്, മറഞ്ഞ വഴിക്ക്, ആ നിലക്കുള്ള മറഞ്ഞ വഴിക്ക് സൃഷ്ടികൾക്ക് സഹായിക്കാൻ കഴിയുമെന്ന് പറഞ്ഞത് ആരാ? സമസ്തക്കാരാ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി നമ്മെ സഹായിക്കാൻ അള്ളാഹുവിനെ കഴിയൂ. ലോകത്തുള്ള എന്തായിരുന്നാലും ലിക്കുല്ലി ശൈഇൻ സബബാ, ഖുർആൻ പറഞ്ഞു എല്ലാ കാര്യത്തിനും ഒരു കാരണമുണ്ട്. കാര്യകാരണ ബന്ധിതമായിട്ടാണ് ഈ ലോകത്ത് ഓരോന്നും പ്രവർത്തിക്കുന്നത്. എന്നാൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കാൻ അള്ളാഹുവിനെ കഴിയൂ എന്ന് മുജാഹിദിൽ പറഞ്ഞു. ഗൈബിയായ നിലക്ക് ഭയപ്പെടേണ്ടത് അള്ളാഹുവിനെ മാത്രമാണ് എന്ന് മുജാഹിദിൽ പറഞ്ഞു. ആ സമയത്ത് ഇവര് പറഞ്ഞു, ആര്? സമസ്തക്കാര് പറഞ്ഞു, ഔലിയാക്കൾ കമ്പിയാക്കന്മാർക്ക് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ കഴിയും, ഗൈബിയായ നിലക്ക് സഹായിക്കാൻ കഴിയും, അഭൗതികമായ നിലക്ക് സഹായിക്കാൻ കഴിയും. ആ അഭൗതികം കാര്യകാരണ ബന്ധങ്ങൾ എന്ന് ഔലിയാക്കളെ കുറിച്ചും ഇതര വസ്തുക്കളെക്കുറിച്ചും അവർ ഉദ്ദേശിച്ച ആ കാര്യത്തെയാണ് മറഞ്ഞ വഴി എന്നതുകൊണ്ട് മുജാഹിദ് ഉദ്ദേശിച്ചത്. അത് അമ്പലക്കട വഴി തന്നെ പറയട്ടെ, അദ്ദേഹം തന്നെ വ്യക്തമാക്കും, നമുക്ക് കാണാൻ കഴിയും.
ഇങ്ങനെ അവർ പറയാൻ കാരണം, യഥാർത്ഥത്തിൽ സുന്നത്ത് ജമാഅത്തിന് അംഗീകരിക്കുന്ന 14 നൂറ്റാണ്ട് കാലത്തെ മുസ്ലിം ജനകോടികൾ മുഴുവൻ മഹാത്മാക്കളിൽ നിന്ന് മറഞ്ഞ വഴിക്ക് ഗുണം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നവരാ. മഹാത്മാക്കളിൽ നിന്ന് അഭൗതികമായ നിലയ്ക്ക് സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നവരാ. മഹാത്മാക്കളിൽ നിന്ന് അദൃശ്യമായ നിലയിൽ സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നവരാ. മഹാത്മാക്കളിൽ നിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ഗുണം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നവരാ.
കണ്ടോ, അവരുടെ വിശ്വാസമാണ് പറയുന്നത്. എന്താ പറഞ്ഞത്? മഹാത്മാക്കളിൽ നിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായം കിട്ടും, മഹാത്മാക്കളിൽ നിന്ന് അഭൗതികമായ സഹായം കിട്ടും, മഹാത്മാക്കളിൽ നിന്ന് മറഞ്ഞ വഴിക്ക് സഹായം കിട്ടും. അപ്പൊ മറഞ്ഞ വഴി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താ? കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതം. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ജിന്നുകൾക്ക് സഹായിക്കാൻ കഴിയില്ല. ഗൈബിയായ നിലക്ക് ജിന്നുകൾക്ക് സഹായിക്കാനോ ഉപദ്രവിക്കാനോ കഴിയില്ല.
ആ അർത്ഥത്തിലാണ് മറഞ്ഞ വഴി എന്നത് കൊണ്ട് ഉദ്ദേശിക്കുക, അല്ലാതെ കാണാത്ത വഴി എന്നല്ല. കാണാത്തത് പലതുണ്ടല്ലോ. ഒരു റൂമിലിരിക്കുമ്പോ അപ്പുറത്തെ റൂമിലിരിക്കുന്ന ആളെ കാണാൻ പറ്റൂല, അയാൾക്ക് നമ്മൾ സഹായിക്കാൻ കഴിയൂലേ? ബാക്ടീരിയ കാണുന്നില്ല, വൈറസ് കാണുന്നില്ല, ഉപദ്രവിക്കാൻ കഴിയൂലേ? അപ്പോ മറഞ്ഞ വഴി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിച്ചത് ഗൈബിയായത്, അദൃശ്യമായത്, അഭൗതികമായത്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായത്. എന്നാൽ സുന്നികൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തക്കാർ വിശ്വാസമായി പറഞ്ഞില്ല, മഹാത്മാക്കൾ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കും. അത് ശിർക്കാണ്. ആ വിശ്വാസം ശിർക്കാണ്. അഭൗതികമായി ഗൈബിയായ നിലക്ക് സഹായിക്കും, അത് ശിർക്കാണ്. ഗൈബിയായ നിലക്ക് സഹായിക്കാൻ സൃഷ്ടികൾക്കാർക്കും സാധ്യല്ല, അള്ളാഹുവിന് മാത്രമേ കഴിയൂ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. ജിന്ന് ഗൈബിയായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല.
എന്നാൽ ജിന്നും മലക്കും എന്തല്ല, കാണുന്നില്ല എന്നുള്ളത് കൊണ്ട്, അള്ളാന്റെ സൃഷ്ടിയാണ് എന്നതുകൊണ്ട് അവ ഭൗതിക വസ്തുക്കളല്ല, അവ ഗൈബിൽപ്പെട്ടതാണ്, പൂർണ്ണമായും അദൃശ്യമായ അഭൗതികമായ വസ്തുക്കളിൽപ്പെട്ടതാണ് എന്നാണ് ഇന്ന് വരെ നമ്മൾ മനസ്സിലാക്കി വന്നിട്ടുള്ളത്. അവ ഗൈബിൽപ്പെട്ടതാണ്, പൂർണ്ണമായും അദൃശ്യമായ അഭൗതികമായ വസ്തുക്കളിൽപ്പെട്ടതാണ്, അഭൗതികമായ വസ്തുക്കളിൽപ്പെട്ടതാണ് എന്നാണ് ഇന്ന് വരെ നമ്മൾ മനസ്സിലാക്കി വന്നിട്ടുള്ളത്.
ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല, ഗൈബല്ല, കണ്ണിൽ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ ഭൗതികമാണ്, അതൊക്കെ ഭൗതികമാണ്, ഭൗതികമായ പ്രവർത്തനങ്ങളാണ്. അതിന് തെളിവാണ് 3 പുസ്തകങ്ങൾ എത്ര കൊല്ലമായി മുജാഹിദുകൾ എഴുതിയിട്ട് ഭൗതികമായ പ്രവർത്തനങ്ങളാണ്. അതിന് തെളിവാണ് 3 പുസ്തകങ്ങൾ എത്ര കൊല്ലമായി മുജാഹിദുകൾ എഴുതിയിട്ട് അതുപോലും വായിക്കാതെ അതുപോലും പഠിക്കാതെ മുജാഹിദുകൾ ഇപ്പൊ കണ്ടുപിടിച്ച നിലക്ക് എന്താ സാഹിബ്, ആരെങ്കിലും ചപ്ലാ ചപ്പണമെങ്കിൽ അത് കയറി നിങ്ങൾ ചപ്പാ നിൽക്കണം എന്തിനാ? കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി നമ്മെ സഹായിക്കാൻ അള്ളാഹുവിനെ കഴിയൂ. ലോകത്തുള്ള എന്തായിരുന്നാലും ലിക്കുല്ലി ശൈഇൻ സബബാ, ഖുർആൻ പറഞ്ഞു എല്ലാ കാര്യത്തിനും ഒരു കാരണമുണ്ട്. കാര്യകാരണ ബന്ധിതമായിട്ടാണ് ഈ ലോകത്ത് ഓരോന്നും പ്രവർത്തിക്കുന്നത്. എന്നാൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കാൻ അള്ളാഹുവിനെ കഴിയൂ എന്ന് മുജാഹിദിൽ പറഞ്ഞു.
അതാണ് അഭൗതികം എന്ന അർത്ഥം. സബബ് മുസബ്ബബാത്തിനപ്പുറത്തുള്ളത്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്ത്. ആ നിലക്ക് ആരും ഇവിടെ പിശാചിനെ പേടിക്കുന്നില്ല. പൊട്ട പോയത്തം പറയാ, അത് മിണുങ്ങി നടക്കാൻ കുറച്ച് വിവരം കെട്ട മനുഷ്യന്മാരും. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ശൈത്താനെ പേടിക്കുന്നത് അള്ളാനെ പേടിക്കുന്നത് പോലെ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് നമ്മളെ സഹായിക്കാനോ ഉപദ്രവിക്കാനോ ശൈത്താന് സാധിക്കുമെന്ന് ആരാണ് ഇവിടെ പറഞ്ഞത്? ശൈത്താനെ നമ്മൾ കണ്ണ് കാണുന്നില്ല എന്നുള്ളത് ശരിയാ. അദൃശ്യം എന്ന വാക്ക്, മറഞ്ഞ മാർഗം എന്ന വാക്ക് ഇയാൾക്ക് മനസ്സിലായിട്ടില്ല. അതാ പുറത്തെ പ്രശ്നം. വേറൊരു പ്രശ്നവും പെടില്ല. അഭൗതികം, അദൃശ്യമാർഗം, മറഞ്ഞ മാർഗം എന്നൊക്കെ പറഞ്ഞാൽ കാര്യകാരണ ബന്ധത്തിനപ്പുറത്തുള്ള മാർഗം എന്നാണ്. ആ നിലയ്ക്ക് നമ്മൾ ഉപദ്രവിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. ജിന്നിനും സാധിക്കൂല, മലക്കിനും സാധിക്കൂല, മഹാത്മാക്കൾക്കും സാധിക്കൂല, അർവാഹികൾക്കും സാധിക്കൂല, ഒരു സൃഷ്ടിക്കും സാധിക്കൂല.
ഇതാണ് അഭൗതികമായ നിലക്ക് പേടിക്കുക, അഭൗതികമായ നിലക്ക് പ്രതീക്ഷ അർപ്പിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കണേ. അപ്പൊ അള്ളാഹു നിശ്ചയിച്ച കാര്യ കാരണങ്ങളുടെ പരിധിയിൽപ്പെട്ട ഉപദ്രവം തന്നെയാണ് ശൈത്താന്റെ ഉപദ്രവം. ശൈത്താൻ നമ്മളെ ഉപദ്രവിക്കുന്നത് അള്ളാഹു അവനെ ഉപദ്രവ കാരണമായി നിശ്ചയിച്ചത് കൊണ്ടാണ്. മലക്കുകൾ നമ്മളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നിശ്ചയിച്ചതാണ്.
കഴിയില്ല. ആ പിശാച് മുഖാന്തരം എന്തുപദ്രവം ഉണ്ടായാലും പിശാച് ഏതെല്ലാം നിലക്ക് ആരെയൊക്കെ സഹായിച്ച അത് ഒരിക്കലും അഭൗതികമോ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമോ അല്ല.
മനസ്സിലായില്ലേ?
ആ അർത്ഥത്തിലാണ് മറഞ്ഞ വഴി എന്നത് കൊണ്ട് ഉദ്ദേശിക്കുക, അല്ലാതെ കാണാത്ത വഴി എന്നല്ല. കാണാത്തത് പലതുണ്ടല്ലോ. ഒരു റൂമിലിരിക്കുമ്പോ അപ്പുറത്തെ റൂമിലിരിക്കുന്ന ആളെ കാണാൻ പറ്റൂല, അയാൾക്ക് നമ്മളെ സഹായിക്കാൻ കഴിയൂലേ? ബാക്ടീരിയ കാണുന്നില്ല, വൈറസ് കാണുന്നില്ല, ഉപദ്രവിക്കാൻ കഴിയൂലേ? അപ്പോ മറഞ്ഞ വഴി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിച്ചത് ഗൈബിയായത്, അദൃശ്യമായത്, അഭൗതികമായത്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായത്. എന്നാൽ സുന്നികൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തക്കാർ വിശ്വാസമായി പറഞ്ഞില്ല, മഹാത്മാക്കൾ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കും. അത് ശിർക്കാണ്. ആ വിശ്വാസം ശിർക്കാണ്. അഭൗതികമായി ഗൈബിയായ നിലക്ക് സഹായിക്കും, അത് ശിർക്കാണ്. ഗൈബിയായ നിലക്ക് സഹായിക്കാൻ സൃഷ്ടികൾക്കാർക്കും സാധ്യല്ല, അള്ളാഹുവിന് മാത്രമേ കഴിയൂ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. ജിന്ന് ഗൈബിയായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. അല്ല, കഴിവില്ല. ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല, ഗൈബല്ല, കണ്ണിൽ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ ഭൗതികമാണ്, ഭൗതികമായ പ്രവർത്തനങ്ങളാണ്. അതിന് തെളിവാണ് 3 പുസ്തകങ്ങൾ എത്ര കൊല്ലമായി മുജാഹിദുകൾ എഴുതിയിട്ട് അതുപോലും വായിക്കാതെ അതുപോലും പഠിക്കാതെ മുജാഹിദുകൾ ഇപ്പൊ കണ്ടുപിടിച്ച നിലക്ക് എന്താ സാഹിബ്, ആരെങ്കിലും ചപ്ലാ ചപ്പണമെങ്കിൽ അത് കയറി നിങ്ങൾ ചപ്പാ നിൽക്കണം എന്തിനാ? എന്തെങ്കിലും സ്വന്തമായിട്ട് വായിച്ചു പഠിക്കണ്ടേ? ആരെങ്കിലും കൊണ്ടു നടക്കണ കണ്ടപ്പോ കൊള്ളാലോ അത്, ആ നമുക്കും പറ്റില്ല, നമുക്ക് ഇറങ്ങാം, അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അത് ഞാൻ ഇൻഷാ അല്ലാഹ് കുറച്ച് സമയത്തിന് ശേഷം ഇയാൾ തന്നെ പറയണ്ട്.
ജിന്നിനോട് സഹായം തേടിയാൽ ഷിർക്കാകാത്ത വല്ല തേട്ടവുമുണ്ടോ? നേരത്തെ ഇവിടെ പ്രാർത്ഥനയെന്ന് പറഞ്ഞു, പ്രാർത്ഥനയെന്ന് അവരാരും ആരോപിച്ചിട്ടില്ല. ജിന്നിനോട് സഹായം തേടാമെന്നാണ് നിങ്ങൾ പറഞ്ഞതായിട്ട് പറഞ്ഞത്. ഞാൻ ചോദിച്ചത് ജിന്നിനോട് സഹായം ചോദിച്ചാൽ ഷിർക്കാകാത്ത വല്ല തേട്ടവുമുണ്ടോ?
നമുക്കൊരു മടവൂരിയോട് തന്നെ ചോദിച്ചു നോക്കാം. അത് ഞങ്ങളല്ലേ തീരുമാനം, നിങ്ങളുടെ ചോദ്യം ഞങ്ങൾ പറഞ്ഞ പോലെ ചോദിച്ചു. ആ നിങ്ങൾ മടവൂരിയല്ല, അത് എനിക്കറിയാം. നിങ്ങൾ മടവൂരി ആയതുകൊണ്ടല്ലല്ലോ അങ്ങനെ പറഞ്ഞത്. മറുപടി ഇപ്പൊ എങ്ങനെ പറഞ്ഞു? ഇപ്പൊ നിങ്ങൾ ഒരു പടച്ചിരി വലുതായതുകൊണ്ട് എനിക്ക് പ്രയാസമൊന്നുമില്ലല്ലോ. ആ ഖുർആൻ സുന്നത്ത് പറയാൻ പോണത് ഖുർആൻ സുന്നത്ത് അല്ലാതെ വേറെ അതിൽ ഇപ്പൊ മടവൂരികൾ ഖുർആൻ സുന്നത്ത് അല്ലാതെ പറയണത് അത് വേറെ ചോദ്യം ഉണ്ട്, അവിടെ കേട്ടെ. അപ്പൊ ഏതായിരുന്നാലും അതിന് മറുപടി പല വിധത്തിലുണ്ട്. മറുപടി പല വിധത്തിൽ പറഞ്ഞുതരാ. അതായത് ഏതെങ്കിലും സഹായമായിട്ട് അങ്ങനെ ഉണ്ടോന്നാ.
ജിന്നുകളോട് സഹായം തേടിയാൽ അങ്ങനെ ഏതെങ്കിലും ഒരു സഹായം തേട്ടുണ്ടോന്നാണ്. അതിനെ വിശദീകരിച്ചുകൊണ്ട് സാക്ഷാൽ മടവൂരികൾ തന്നെ പറയും, നിങ്ങളെന്ന് വെച്ചാൽ വിഷമിക്കണ്ട, ഞങ്ങൾ അഡ്വാൻസ് ആയിട്ട് ഇച്ചിരി ബോധപൂർവ്വം ഓവർ കവർ ചെയ്ത് പറയണോണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. അല്ലല്ലോ, കേട്ടോളൂ. ജിന്നുകൾക്ക് അള്ളാഹു നൽകുന്ന കഴിവ് മനുഷ്യ കഴിവിനതീതമെങ്കിലും അതിനെ അഭൗതികമെന്ന് വിശേഷിപ്പിക്കുന്നത് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ശരിയല്ല. അഭൗതികമായ കഴിവ് എന്ന് നാം ഉദ്ദേശിക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത് അള്ളാഹു സൃഷ്ടികൾക്കാർക്കും നൽകാത്ത കഴിവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജിന്നുകൾക്കുള്ള കഴിവിനെ സംബന്ധിച്ച ഒരു വിശദീകരണം. എന്നിട്ട് വീണ്ടും ഇതിൽ കാണാം, അതുപോലെ വിജനപ്രദേശത്തുണ്ടായേക്കാനിടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവുന്നതല്ല. അപ്പൊ ജിന്നുകൾക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ ഏതെങ്കിലും ഒരാൾ സഹായം ചോദിച്ചാൽ അതിനെയും പ്രാർത്ഥനയാണ് എന്ന് പറയാൻ കഴിയില്ല. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ ഒരാൾ ഒരു ജിന്ന് ഇവിടെ വരികയാണ്. ആ ജിന്നിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു രൂപത്തിൽ ഇവിടെ വന്നു, എനിക്ക് അയാളെ കാണാം. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ ഞാനുമായിട്ട് സംസാരിക്കണം, എന്താ ജിന്ന സുഖമാണോ, എവിടുന്നാ വരുന്നത്, എങ്ങനെയുണ്ട് എന്ന് അയാളോട് സംസാരിച്ചാൽ അത് അഭൗതികമല്ല. അയാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചോദിച്ചതുകൊണ്ട് ശിർക്കാവുകയുമില്ല. ഇനി മാത്രമല്ല, വിശുദ്ധ ഖുർആൻ തന്നെ പരിശോധിച്ചാൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജിന്നുകളോട് സംസാരിക്കുന്നു, ജിന്നുകളെ കൊണ്ട് പല പണിയെടുപ്പിക്കുന്നു, ബന്നാവുകൾ ഉണ്ടായിരുന്നു എന്ന് മടവൂരികൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനാണ്, ഞാൻ മടവൂരി ചേർത്തി പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. വിശുദ്ധ ഖുർആൻ തന്നെ പറയാണ് സുലൈമാൻ നബിയുടെ സന്നിധിയിൽ ജിന്നുകൾ ഉണ്ടായിരുന്നു, ആ ജിന്നുകളെ കൊണ്ട് സുലൈമാൻ നബി പണിയെടുപ്പിച്ചിരുന്നു എന്ന്. അപ്പൊ അധീനമാക്കി കൊടുത്തിട്ടല്ലേന്നാ. അപ്പൊ ജിന്നാണല്ലോ സംഗതി, മനുഷ്യനായില്ലല്ലോ. അധീനപ്പെടുത്തിയത് കൊണ്ട് മനുഷ്യനല്ലാതാകുന്നില്ല. ജിന്നായ രൂപത്തിൽ തന്നെ സുലൈമാൻ നബിയുടെ മുന്നിൽ ജിന്ന് വന്നിരുന്നു, ഇഫ്രീത്ത് അടക്കമുള്ളവരുണ്ട്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു, അവര് പണിയെടുക്കുന്നു, സുലൈമാൻ നബി അവരുമായി സംസാരിക്കുന്നു. അത് ശിർക്കല്ല, അത് ശിർക്കാണെന്ന് പറയുക സാധ്യമല്ല. ഇനി ആ രൂപത്തിൽ ആരെങ്കിലും പറഞ്ഞെങ്കിൽ അത് ഖുർആനിന് വിരുദ്ധമാണ്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊള്ളണം. ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടായി, അയാളെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന ഉയരുന്ന സന്ദർഭമുണ്ടായി എങ്കിൽ ആ സന്ദർഭത്തിൽ ജിന്നെ രക്ഷിക്കണേ, ജിന്നെ സഹായിക്കണേ, ജിന്നെ എന്നെ രക്ഷിക്കണേ, എന്റെ പാപം പുറത്തു തരണേ, എന്റെ പ്രയാസം നീക്കി തരണേ, ജിന്നെ എനിക്ക് സന്താനങ്ങളെ തരണേ എന്നിങ്ങനെ ചോദിച്ചാൽ അത് ശിർക്കാണ്, അത് കൊടും പാപമാണ്. അതിനെക്കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത് ഇൻ തദ്ഉഹും. പ്രാർത്ഥനയുടെ ഏതെങ്കിലും ഒരു ഘട്ടം, ആ ഘട്ടം ജിന്നുകളുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ വന്നുപോയാൽ ഒരിക്കലും നിങ്ങൾ അവരോട് ദുആ ചെയ്താൽ ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ പ്രാർത്ഥന ജിന്നായാലും മലക്കായാലും പ്രവാചകന്മാരായാലും ആരായാലും അവർ കേൾക്കുകയില്ല. വലൗ സമിഉ, ഇനി കേൾക്കുമെന്ന് സങ്കല്പിച്ചാൽ തന്നെ മസ്തജാബൂ ലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം തരില്ല. അത് ജിന്നാണെങ്കിലും മലക്കാണെങ്കിലും മനുഷ്യരാണെങ്കിലും അമ്പിയാക്കന്മാരാണെങ്കിലും ആരാണെങ്കിലും ആ പ്രാർത്ഥന അവരിലേക്ക് തിരിച്ചാൽ ഒരിക്കലും ഉത്തരം തരില്ല.
പെട്ടത്.
ഇസ്ലാഹി പ്രബോധകരെയും പ്രവർത്തകരെയും ഏറെ വേദനിപ്പിച്ചത് അനസ് മുസ്ലിയാരുടെ അടവ് നയമായിരുന്നു. അദ്ദേഹം ആദ്യ കാലഘട്ടങ്ങളിൽ യഥാർത്ഥ സലഫി പാതയിൽ നിന്നുകൊണ്ട് ആയത്തുകളെയും ഹദീസുകളെയും വ്യാഖ്യാനിച്ചു. തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മറ്റെല്ലാവരേക്കാളും മടവൂരികളെയും സമസ്തക്കാരെയും അദ്ദേഹം നേരിടുകയുണ്ടായി. തന്റെ തനത് ശൈലിയിൽ ക്ലിപ്പിങ്ങുകളിട്ട് അതിന്റെ യാഥാർത്ഥ്യങ്ങളെ ജനങ്ങൾക്ക് അദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തു. ഒരു കാര്യം എപ്പോഴാണ് ശിർക്കാകുക എന്ന് അദ്ദേഹം ജനങ്ങളെ കൃത്യമായ മൻഹജു സലഫ് അനുസരിച്ച് പഠിപ്പിച്ചു. എന്താണ് അദൃശ്യമെന്നും എന്താണ് അഭൗതികമെന്നും എന്താണ് മറഞ്ഞ വഴിയെന്നും സമസ്തക്കാരെ അദ്ദേഹം പഠിപ്പിക്കുകയുണ്ടായി. സമസ്തയിലെ അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസി ഈ വിഷയത്തിൽ മുജാഹിദുകളെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞത്, കാര്യകാരണ ബന്ധത്തിനതീതമായി ഔലിയാക്കളും അമ്പിയാക്കളും സഹായിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസമെന്നാണ് അമ്പലക്കടവ് പ്രചരിപ്പിച്ചത്. അതാണ് ശിർക്ക്. കാരണം കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി അഭൗതികമായി സഹായിക്കാൻ രക്ഷിക്കാനും ശിക്ഷിക്കാനുമുള്ള കഴിവ് അള്ളാഹുവിന് മാത്രമാകുന്നു എന്നതാണ് അമ്പിയാക്കളുടെ പ്രബോധനത്തിന്റെ കാതലായ വശം. അഭൗതികമായ എല്ലാ കഴിവും അറിവും അള്ളാഹുവിന് മാത്രമാണുള്ളത്. അഭൗതികം എന്ന് പറഞ്ഞാൽ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള കാര്യം. ലോകത്ത് അള്ളാഹു ഒഴികെ എല്ലാ സൃഷ്ടിജാലങ്ങളും കാര്യകാരണ ബന്ധത്തിന്റെ ഇപ്പുറത്തുള്ള സഹായം മാത്രമേ ചെയ്യുന്നുള്ളൂ. മലക്കുകൾ നമ്മളെ സഹായിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കാര്യകാരണ ബന്ധത്തിന്റെ അപ്പുറത്തല്ല. കാര്യകാരണ ബന്ധത്തിന്റെ അപ്പുറത്ത് മലക്കിനെ സഹായിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് മലക്കിനോടുള്ള ആരാധനയാണ്. ആ വിശ്വാസം തന്നെ ശിർക്കാണ്. ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് നമ്മളെ സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്. നാളിതുവരെ നമ്മുടെ വിശ്വാസം അതായിരുന്നു. നിങ്ങൾക്ക് KP Muhammad മൗലവിയെ ഓർമ്മയുണ്ടാകും. അള്ളാഹു അദ്ദേഹത്തിന് മർഹമത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. KP Muhammad മൗലവി കേരള നദ്വത്തുൽ മുജാഹിദിന്റെ അനിഷേധ്യനായ അമരക്കാരനായിരുന്നു, ജനറൽ സെക്രട്ടറിയായിരുന്നു. 1980കളിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ച ഇസ്തിഗാസയും തവസ്സുലും അക്കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും പ്രഗത്ഭന്മാരായ ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ ജീവിച്ചിരിക്കുകയാണ്. കാര്യകാരണ ബന്ധത്തിനതീതമായി അഭൗതികമായ മാർഗത്തിൽ രക്ഷയും ശിക്ഷയും പ്രതീക്ഷിച്ചുകൊണ്ടുള്ള തേട്ടമാണ് പ്രാർത്ഥന. അപ്പോഴേ ഒരു കാര്യം ഇബാദത്താവുകയുള്ളൂ. അങ്ങനെ കാര്യകാരണ ബന്ധത്തിനപ്പുറത്ത് അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും സഹായിക്കാൻ കഴിയുമെന്ന സമസ്തക്കാരുടെ വിശ്വാസമാണ് ശിർക്ക് എന്ന് നാം വിശ്വസിച്ചു പോന്നു. മറഞ്ഞ വഴി എന്നതുകൊണ്ട് നാം ഉദ്ദേശിച്ചത് ഇതാണ്, കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് ജിന്ന് ഏത് വിധത്തിൽ നമ്മളെ സഹായിച്ചാലും അത് കാര്യകാരണ ബന്ധത്തിന്റെ ഉള്ളിലേ ആകൂ എന്നതാണ് അനസ് മൗലവി വിശദീകരിച്ചു പോകുന്നത്. 2012 പുതിയ തൗഹീദ് ഈ ത്രിമൂർത്തികളുടെ തൗഹീദ് വന്നപ്പോൾ അദ്ദേഹം അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസി അന്ന് അവതരിപ്പിക്കുകയും അതിനെ ശക്തമായി അനസ് മൗലവി എതിർത്തു. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസിയുടെ ദഅവത്ത് വിജയിക്കുകയും അതിലേക്കൊരു മെമ്പറായി അനസ് മുസ്ലിയാരെ തിരിച്ചു കിട്ടുകയുമാണ് അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസിക്കുണ്ടായ നേട്ടം. ഇത് തന്നെയാണ് നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ തൗഹീദ് സമഗ്ര പഠനം എന്ന പുസ്തകം പ്രസിദ്ധമാണല്ലോ. അദ്ദേഹത്തിന്റെ മുഖാമുഖം ഇത് നിങ്ങൾ ഓർക്കണം, 2001 പുളിക്കൽ നടന്നിട്ടുള്ള ഒരു മുഖാമുഖത്തിലാണ് ഇക്കാര്യം നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ പറയുന്നത്. അള്ളാഹുവിന് പറഞ്ഞ് നിങ്ങളെ മലക്കുകളും സഹായിക്കുമെന്ന് പറഞ്ഞാൽ അത് കാര്യകാരണ ബന്ധത്തിന്റെ അപ്പുറത്താണ്. അപ്പൊ കാര്യകാരണ ബന്ധത്തിന്റെ പുറത്ത് മലക്ക് സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ നിങ്ങളുടെ വാദപ്രകാരം അത് ശിർക്കായില്ലേ, അതുവഴി നിങ്ങൾ മുശ്രിക്കായില്ലേ എന്നാണ് യഥാർത്ഥത്തിൽ നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ ചോദിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനം നൂറ്റാണ്ടുകളോളം സഹസ്രാബ്ദങ്ങളോളം കാത്തു സൂക്ഷിച്ച തൗഹീദിനെ അടിമുതൽ മുടി വരെ പൊളിച്ചു മാറ്റി സമസ്തക്കാരുടെ കൂടാരത്തിൽ കെട്ടിക്കൊടുത്തവർ ഇതിന്റെ ശത്രുക്കളാണെന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. മടവൂരികൾ നമ്മളിൽ നിന്ന് പിഴച്ചു പോവുകയും നമ്മൾ അവരുമായി വാദപ്രതിവാദം നടത്തുകയും അവർ ആദർശത്തിൽ വിട്ടുപോവുകയും ചെയ്തിട്ട് അവരുടെ വാദമുഖങ്ങളാണ് ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത് എന്നത് എന്തുമാത്രം ഖേദകരമാണ്. ഇതിൽ നാം ബോധവാന്മാരാകണം. അള്ളാഹു നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഉണരുക മുജാഹിദുകളെ, ഒരു പുതിയ കേരളത്തിന് വേണ്ടി ഉണരുക. ഈ അമാന മൗലവിയുടെ പരിഭാഷ ഒന്നാം വാളി നിങ്ങൾക്കെല്ലാം സുപരിചിതമാണ്. 40 കൊല്ലങ്ങൾക്ക് മുമ്പ് അമാന മൗലവി രചിച്ചിട്ടുള്ള ഖുർആൻ പരിഭാഷയുടെ ഒന്നാം വാളി രണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വചനത്തെ അമാന മൗലവി വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്താണ് ഭൗതികത? അദൃശ്യമെന്ന് പറഞ്ഞാൽ, ഗൈബ് എന്ന് പറഞ്ഞാൽ ആപേക്ഷികമായ ഗൈബുമുണ്ട്, സാക്ഷാൽ ഗൈബുമുണ്ട്. അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യങ്ങൾ, അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ മാത്രമുള്ള കാര്യങ്ങൾ, അതാണ് സാക്ഷാൽ ഗൈബ്. അത് ആലിമുൽ ഗൈബി വശ്ശഹാദ, അദൃശ്യവും ദൃശ്യവും അറിയുന്ന പടച്ച തമ്പുരാൻ. അതിൽ എനിക്ക് ദൃശ്യമല്ലാത്തത് മറ്റു ചിലർക്ക് ദൃശ്യമാകും. അണുവിനെ ഞാൻ കാണുന്നില്ല. ശാസ്ത്രകാരന്മാർ ആധുനിക ഉപകരണങ്ങൾ വെച്ച് അണുക്കളെ കാണുന്നുണ്ട്. വൈറസിനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല, എങ്കിലും അത് അഭൗതിക ജീവിയല്ല. മലക്കുകളെ നമുക്ക് കാണാൻ കഴിയുന്നില്ല, അത് അഭൗതിക ജീവിയല്ല. അഭൗതികമായ മാർഗത്തിൽ സഹായിക്കാനുള്ള കഴിവ് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ എന്നതാണ് നമ്മുടെ തൗഹീദ്. ഒരിക്കലും സമസ്തക്കാർക്ക് തകർക്കാനാകാത്ത മുമ്പ് നാം കാത്തു സൂക്ഷിച്ച നമ്മുടെ തൗഹീദ് മണ്ണാർക്കാട് വാദപ്രതിവാദത്തിൽ സുലൈമാൻ സഖാഫിയും അലവി സഖാഫിയും പരാജയപ്പെട്ട് എഴുന്നേറ്റ് പോയത് നാം കണ്ടതാണ്. അള്ളാഹു നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഉണരുക മുജാഹിദുകളെ, ഒരു പുതിയ കേരളത്തിന് വേണ്ടി ഉണരുക.
ഈ ത്രിമൂർത്തികളിൽ നിന്ന് സലഫി പ്രസ്ഥാനത്തെയും കേരള നദ്വത്തുൽ മുജാഹിദിന്റെ നേതാക്കന്മാരെയും KGയുവിനെയും മോചിപ്പിക്കാനുള്ള ഞങ്ങളുടെ പോരാട്ടത്തിൽ നിങ്ങളും അണിചേരണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു നമ്മെ ഉൾക്കാഴ്ചയുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.